ഹമാസ് തീവ്രവാദ കരുത്ത് ക്ഷയിപ്പിച്ച് ഒരു മുതിർന്ന ഹമാസ് നേതാവിനെ കൂടി ഇല്ലാതാക്കി ഇസ്രയേൽ. 2 ദശാബ്ദങ്ങളായി ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ കാസം ബ്രിഗേഡ്സിന്റെ തലവനായിരുന്ന മുഹമ്മദ് ഡീഫ് കഴിഞ്ഞ മാസം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. 2024 ജൂലൈ 13-ന് IDF യുദ്ധവിമാനങ്ങൾ ഖാൻ യൂനിസ് പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ മുഹമ്മദ് ഡീഫ് കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ആക്രമണത്തിൽ മുഹമ്മദ് ഡീഫ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാൻ കഴിയും എന്നായിരുന്നു അറിയിപ്പ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതക വാർത്തയ്ക്ക് പിന്നാലെയാണ് ഹമാസിന് ഇരട്ടി പ്രഹരമായി മുഹമ്മദ് ഡീഫിന്റെ മരണവാർത്ത പുറത്തുവന്നിരിക്കുന്നത്. 300-ാം ദിവസം പിന്നിട്ട യുദ്ധത്തിന് തുടക്കമിട്ടുകൊണ്ട് തെക്കൻ ഇസ്രയേലിൽ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളാണ് ഡീഫ്. ഹമാസിന്റെ ഏറ്റവും പ്രബലരായ വ്യക്തികളിലൊരാളായ ഡീഫ് ഹമാസിന്റെ തുരങ്കങ്ങളുടെ ശൃംഖലയും ബോംബ് നിർമ്മാണ വൈദഗ്ധ്യവും വികസിപ്പിച്ചെടുക്കുന്നതിൽ പ്രധാനിയുമായിരുന്നു. ചാവേർ ബോംബാക്രമണങ്ങളിൽ ഡസൻ കണക്കിന് ഇസ്രയേലികളുടെ മരണത്തിന് വ്യക്തിപരമായി ഉത്തരവാദിയായ ഡീഫ് ഇസ്രയേലിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു.